ആരോഗ്യം അമൂല്യം.
ഗ്ലോക്കോമ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നു കോഴിക്കോട് പുത്തലത്ത് കണ്ണാശുപത്രിയിലെ glaucoma consultant doctor Jency James.
Glaucoma എന്ന് പറയുന്നത് പ്രായമായവരിൽ കണ്ടുവരുന്ന ഒരു അസുഖമാണ്. അതായത് നമുക്ക് പ്രായം കൂടുന്നതിനനുസരിച്ചിട്ട് കണ്ണിൽ വരുന്ന ചേഞ്ചസ് നമുക്ക് ഗ്ലോക്കോമയ്ക്ക് കാരണമാകാറുണ്ട്. എല്ലാ പേഷ്യൻസിലും അല്ലെങ്കിൽ എല്ലാ ആളുകളിലും പ്രഷർ കൂടിയെങ്കിൽ മാത്രമേ ഗ്ലോക്കോമ വരികയുള്ളൂ എന്നില്ല. ഒരു ശതമാനം ആളുകളിൽ നോർമൽ പ്രഷറിൽ തന്നെ നമുക്ക് ഈ ഗ്ലോക്കോമ എന്ന അസുഖം കാണാറുണ്ട്. അതുപോലെ നമ്മുടെ കണ്ണിനുണ്ടാകുന്ന ചില ഇഞ്ചുറീസ്, അത് ചിലപ്പോൾ നമുക്ക് ഗ്ലോക്കോമയ്ക്ക് കാരണമാകാം. പിന്നെ ചില പേഷ്യൻസിന് ദീർഘകാലമായി സ്റ്റിറോയിഡ് പോലെയുള്ള മരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. ആസ്മ പോലെയുള്ള അസുഖമുള്ളവർ, അല്ലെങ്കിൽ ആർത്രൈറ്റിസ്, വാതം പോലെയുള്ള അസുഖങ്ങളുള്ളവർ, അവർക്കെല്ലാം ചിലപ്പോൾ വളരെ ദീർഘകാലത്തേക്ക് സ്റ്റിറോയിഡ് മരുന്നുകൾ, അതിപ്പോൾ സ്റ്റിറോയിഡ് പലതരത്തിലുള്ള മരുന്നുകളാവാം, കണ്ണിലൊഴിക്കുന്ന തുള്ളി മരുന്നുകളാവാം, സ്റ്റിറോയിഡ് ഓയിൻമെൻറ്റുകൾ, നമ്മൾ ദേഹത്ത് അപ്ലൈ ചെയ്യുന്ന ക്രീമുകൾ, അല്ലെങ്കിൽ സ്റ്റിറോയിഡ് ടാബ്ലറ്റ്സ്, ഇഞ്ചക്ഷൻസ്, ഇൻഹേലർ പോലെയുള്ള മരുന്നുകൾ. ഇങ്ങനെയുള്ള സ്റ്റിറോയിഡ് മരുന്നുകൾ ദീർഘകാലമായി ഉപയോഗിക്കുന്നവർക്ക് ചിലപ്പോൾ അത് ഗ്ലോക്കോമയ്ക്ക് കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ വേറെ കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഫാമിലി ഹിസ്റ്ററിയാണ്. നമുക്ക് ജനിതകപരമായ ഒരു പ്രവണതയുള്ള ഒരു കണ്ണാണ് നമ്മുടേതെങ്കിൽ, അതായത് നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഗ്ലോക്കോമയുണ്ടെങ്കിൽ നമുക്ക് ബാക്കി മെമ്പേഴ്സിന് ഗ്ലോക്കോമ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൽ തന്നെ നമ്മുടെ സെയിം ഏജിലുള്ള, അതായത് നമ്മുടെ സിബ്ലിങ്സിനാണ്, നമ്മുടെ ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, അവർക്കാണ് കൂടുതൽ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പാരൻസിനും അവരെയും നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ നമ്മുടെ കുട്ടികൾക്കും ഭാവിയിൽ ഗ്ലോക്കോമ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഫാമിലിയിൽ ആർക്കെങ്കിലും ഗ്ലോക്കോമ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ബാക്കി ഫാമിലി മെമ്പേഴ്സ് തീർച്ചയായും ഒരു ഗ്ലോക്കോമയുടെ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്തിരിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. ഗ്ലോക്കോമയുടെ ലക്ഷണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ഈ അസുഖത്തിൻ്റെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാരണയായി ഇത് പ്രാരംഭദശയിൽ ലക്ഷണങ്ങളൊന്നും തന്നെ കാണിക്കാറില്ല എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേജിൽ, എന്ന് വെച്ചാൽ ഗ്ലോക്കോമയുടെ ഒരു ലാസ്റ്റ് സ്റ്റേജിൽ മാത്രമാണ് സാധാരണയായി ഇത് ലക്ഷണങ്ങൾ അല്ലെങ്കിൽ നമുക്ക് കാഴ്ച കാഴ്ച മങ്ങൽ പോലെയുള്ള ലക്ഷണങ്ങൾ കാണപ്പെടാറുള്ളത്. വളരെ വളരെ ചെറിയ ശതമാനം ആളുകളിൽ ചിലപ്പോൾ കണ്ണിൽ ചുവപ്പ്, കണ്ണിന് വേദന വരിക, തലവേദന, ഛർദിൽ ഇങ്ങനെയൊക്കെയായി അത് വളരെ വളരെ ചെറിയ ശതമാനം ആളുകളിൽ മാത്രമാണ് അങ്ങനെ ഗ്ലോക്കോമ ലക്ഷണങ്ങളോടുകൂടി പ്രത്യക്ഷപ്പെടാറുള്ളത്. സാധാരണയായി ലക്ഷണങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ഇത് ഡയഗ്നോസ് ആവാറില്ല, കണ്ടുപിടിക്കപ്പെടാറില്ല. സാധാരണയായി നമ്മൾ ഒരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് പലപ്പോഴും നമുക്ക് റീഡിംഗ് ഗ്ലാസസ് ആവശ്യമായി വരാറുണ്ട്. അപ്പോൾ അവരൊരു നോർമൽ ചെക്കപ്പിന്, അതായത് നമ്മുടെ കണ്ണിൻ്റെ ഒ പിയിൽ ഒരു നോർമൽ കണ്ണാടി എടുക്കാൻ വരുമ്പോഴാണ് കണ്ണിൻ്റെ പ്രഷർ ഓട്ടോമാറ്റിക്കലി ചെക്ക് ചെയ്യും. അപ്പോൾ ചില ആളുകൾക്ക് നമ്മളതിൽ പ്രഷർ ചിലപ്പോൾ അധികമായി കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ പേഷ്യൻസിനെയും നമ്മൾ ഞരമ്പ്, കണ്ണിൻ്റെ ഞരമ്പ് ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ ഗ്ലോക്കോമ കണ്ടുപിടിക്കപ്പെടാറുള്ളത്. ഒരിക്കൽ നമ്മൾ അതിൽ പ്രഷർ അധികമായി കാണുകയോ അല്ലെങ്കിൽ കണ്ണിൻ്റെ ഞരമ്പിൽ എന്തെങ്കിലും ഗ്ലോക്കോമയുടെ ചേഞ്ചസ് കാണുകയോ ചെയ്താൽ നമ്മൾ സാധാരണയായി ഗ്ലോക്കോമയുടെ ഫർദർ ടെസ്റ്റുകൾ, അതായത് പെരിമെട്രി, അതുപോലെ തന്നെ നാഡീഞരമ്പിൻ്റെ സ്കാനിങ് മുതലായുള്ള ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുകയും ഗ്ലോക്കോമ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഡയഗ്നോസ് ചെയ്യുകയുമാണ് സാധാരണ ചെയ്യാറുള്ളത്. ഗ്ലോക്കോമയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നേരെയുള്ള കാഴ്ച, നമുക്ക് നമ്മൾ നേരെ നോക്കുമ്പോഴുള്ള കാഴ്ച വളരെ അഡ്വാൻസ്ഡ് സ്റ്റേജ് വരെ അത് അത് ബാധിക്കപ്പെടാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഗ്ലോക്കോമ പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്നത്. ഗ്ലോക്കോമ ആക്ച്വലി ബാധിക്കുന്നത് നമ്മുടെ വശങ്ങളിലുള്ള കാഴ്ചയാണ് ഗ്ലോക്കോമ ബാധിക്കുന്നത്. ഗ്ലോക്കോമ പ്രോഗ്രസ് ആവുന്നതിനനുസരിച്ചിട്ട് വശങ്ങളിലുള്ള കാഴ്ച കുറഞ്ഞു കുറഞ്ഞു വരികയും ഒടുവിൽ ഗ്ലോക്കോമയുടെ ലാസ്റ്റ് സ്റ്റേജസ് എത്തുമ്പോൾ പേഷ്യൻറ്റിന് നമ്മുടെ കാഴ്ച ഒരു കുഴലിലൂടെ മാത്രം കാണുന്ന പോലെ ആയിത്തീരുകയുമാണ് ചെയ്യുന്നത്. ഈ ഒരു അവസ്ഥയിലും നമ്മൾ ചികിത്സിക്കാതിരിക്കുകയാണെങ്കിൽ അത് അന്ധതയിലേക്ക് നയിക്കാവുന്നതാണ്. ലക്ഷണങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകാതിരിക്കുകയും പതിയെ പതിയെ നമ്മുടെ കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു അസുഖമായതുകൊണ്ട് തന്നെയാണ് ഗ്ലോക്കോമയെ സൈലന്റ് തീഫ് ഓഫ് വിഷൻ എന്ന് പറയുന്നത്, അതായത് കാഴ്ചയുടെ നിശബ്ദനായ കവർച്ചക്കാരൻ എന്ന് പറയുന്നത്.
ഗ്ലോക്കോമ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദീകരിച്ചത് ഡോക്ടർ ജെൻസി ജെയിംസ്.